പ്രിയപ്പെട്ടവരെ, ഇന്നേ ദിവസം നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് കോമയിലാകുന്ന മോക്ഷം എന്നുള്ള വിഷയത്തെ പറ്റിയാണ്. ഈ ഇടയ്ക്ക് നമ്മുടെ ഒരു നിരീശ്വരവാദിയും യുക്തിവാദിയും വലിയ പ്രൊഫസറുമായിട്ടുള്ളൊരു വ്യക്തി പറയുന്നത് കേൾക്കാനിടയായി. മോക്ഷം എന്നുള്ള കാര്യത്തിൽ നമ്മൾക്ക് ഒരു കോമയിൽ കിടക്കുന്നത് പോലെയാണ്. അതായത് ഈ ഭൂമിയിൽ കുറേ സന്തോഷം നമുക്ക് ലഭിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഭൂമിയിലുള്ള സന്തോഷങ്ങളൊന്നും നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ലഭിക്കുകയില്ല. അതായത് പരംഭൂവിൽ നമ്മൾ വിലയം പ്രാപിക്കുകയാണ് ഈ ലോകത്തിൽ നിന്ന് വിട്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ. അതായത് ഒരു കോമയിൽ കിടക്കുന്ന പോലെയായിരിക്കും നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പം അങ്ങനെ അനന്തതയിൽ ഇങ്ങനെ ജീവിച്ചു കൊണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരമുണ്ടോ? അതിനേക്കാളും നല്ലതല്ലേ ഭൂമിയിൽ അടിച്ചു പൊളിച്ച് ജീവിക്കുക എന്നുള്ളൊരു ചോദ്യമാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വന്നത്. അദ്ദേഹം അത് പരിഹാസത്തോടു കൂടിയാണ് പറയുന്നെങ്കിലും കേൾക്കുന്ന പലർക്കും അത് ശരിയാണെന്ന് തന്നെ തോന്നണേ, അല്ലേ? നമ്മൾ പലപ്പോഴും ഇപ്പോൾ ഹൈന്ദവ സങ്കല്പത്തിലാണ് ഈ മോക്ഷം എന്നുള്ള കാര്യമുള്ളത്. ക്രൈസ്തവ സങ്കല്പത്തിലും വിശ്വാസത്തിലും ഏകദേശം അതുപോലെ തന്നെയാണ് പറയുന്നത്. നമ്മൾ ദൈവത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു, അവിടെ എന്താണ് നടക്കുന്നത് നമുക്കറിയില്ല മരണശേഷം. അപ്പോൾ ഈ കൺസെപ്റ്റ് വെച്ചുകൊണ്ട് ഇത് വർത്താണോ? കാരണം ഇവിടെ 100 വർഷം 50 വർഷം ജീവിക്കാനുണ്ടെങ്കിൽ ആ ജീവിതം അടിച്ചു പൊളിച്ചുകൊണ്ട് ജീവിക്കുകയല്ലേ ഏറ്റവും ബെറ്റർ. ഇത് കഴിഞ്ഞ് മരിച്ചു കഴിഞ്ഞാൽ അവിടെ ചെന്നിട്ട് ഒരു സന്തോഷവും നമ്മൾ അനുഭവിക്കാൻ പറ്റാതെ വെറുതെ ഒരു കോമയിലായി കിടക്കണ പോലെ ദൈവത്തിൽ വിലയും പ്രാപിച്ചുകൊണ്ട് അങ്ങനെ കിടന്നു കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഉപകാരമുണ്ടോ? നമ്മൾ കേൾക്കുമ്പോഴൊക്കെ വളരെ കറക്റ്റായിട്ടുള്ള നമുക്ക് വളരെ ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് ഈ ഒരു കാര്യം. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ, ഞാനിത് മുമ്പും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ മരണാനന്തര ജീവിതം എന്നുള്ള വീഡിയോയിൽ ഈ കാര്യത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്, അല്ലേ? നമുക്ക് ഈ സുഖം അനുഭവിക്കാൻ കഴിയുന്നത് എങ്ങനെയാണ്? നമുക്കറിയാം, നമ്മളുടെ ശരീരം ഉള്ളതുകൊണ്ടാണ്, അല്ലേ? നിങ്ങൾക്കൊരു മധുരം കഴിക്കുന്നു, നിങ്ങൾക്ക് ആ മധുരം അനുഭവപ്പെടുന്നത്, അതിൻ്റെ ഒരു സുഖം അനുഭവപ്പെടുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങളുടെ നാക്കിലെ രസമുകുളങ്ങൾ കൊണ്ടാണ് ഈ വരുന്നത് മധുരമാണെന്നും ഇത് തലച്ചോറിൽ ചെന്നുകൊണ്ട് ആ മധുരത്തിൻ്റേതായിട്ടുള്ള എൻസൈമുകളും ഹോർമോണുകളും അവിടെ പുറപ്പെടുവിക്കുന്നത് കൊണ്ടാണ് മധുരമാണെന്നും അത് നിങ്ങൾക്കൊരു സുഖം തരുന്നതുമായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. ഇത് തന്നെ എല്ലാ കാര്യങ്ങളും നമ്മുടെ ശരീരത്തിൽ നമുക്ക് സുഖം കിട്ടുന്ന എല്ലാ കാര്യങ്ങളുടെയും കാര്യങ്ങൾ എടുത്തു നോക്കിയാൽ അറിയാം, അല്ലേ? ഇപ്പോൾ ഒരു സെക്സ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന സുഖം അതിൻ്റെ ഹോർമോണുകൾ നമ്മുടെ ശരീരത്തിൽ ആ സമയത്ത് പുറപ്പെടുവിക്കുന്നത് കൊണ്ടാണ്, അല്ലേ? അതുപോലെ തന്നെ എന്ത് കാര്യം എടുത്താലും നമ്മൾ ഏത് ഇമോഷൻസ് എടുത്ത് നോക്കിയാലും തന്നെ അതിൻ്റെ എല്ലാത്തിൻ്റെയും പിറകിൽ നമ്മുടെ ശരീരമാണ് പ്രധാനപ്പെട്ട ഒരു വസ്തു. ശരീരമില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ശരീരമില്ലെങ്കിൽ നിങ്ങൾക്കിതൊന്നും അനുഭവിക്കാനായിട്ട് സാധിക്കില്ല, അല്ലേ? അതുപോലെ തന്നെ നമുക്കിതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? ഒരു പരിധി വരെ നിങ്ങൾ ചിന്തിച്ച് നോക്കൂ. നിങ്ങൾക്ക് ഈ ശരീരമുള്ളത് കൊണ്ടല്ല നിങ്ങൾക്ക് ഈ സുഖം വേണമെന്ന് ആഗ്രഹിക്കുന്നത്, അല്ലേ? ഞാനിത് മുമ്പും പല എക്സാമ്പിളിൽ കൂടെ പറഞ്ഞതാണ്. അതായത് മധുരത്തോട് ക്രേവിങ് ഉള്ള ഒരാൾ മധുരം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാവിൽ കയ്പാണ് അനുഭവപ്പെടുന്നതെങ്കിൽ, അല്ലെങ്കിൽ നാവിൽ നിങ്ങൾക്കൊരു വ്യത്യാസവും അനുഭവപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ആ മധുരം കഴിക്കാനായിട്ട് തോന്നുമോ? മധുരം കഴിക്കുന്നത് ഒന്നുമില്ലാതെയാണ് തോന്നുന്നത്. അപ്പം ആ മധുരത്തോടുള്ള നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ജനിച്ചപ്പോൾ മുതൽ ആ ഒരു ഫീലിംഗാണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളതെങ്കിൽ നിങ്ങൾ ഒരിക്കലും മധുരം അന്വേഷിച്ച് നടക്കില്ല, അല്ലേ? മധുരത്തോടൊരു ക്രേവിങ്ങും തോന്നില്ല. കാരണം അതിനെ പ്രചോദിപ്പിക്കുന്ന ഒരു കാര്യവും എൻ്റെ ശരീരത്തിലില്ല. അതുപോലെ തന്നെയാണ് എല്ലാ സുഖങ്ങളെയും നമുക്കെടുത്ത് നോക്കിയാൽ അറിയാം. അതായിട്ട് ബന്ധപ്പെടുന്ന സുഖം നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിച്ചില്ലെങ്കിൽ പിന്നെ അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം അത് ഉണ്ടായതുകൊണ്ടും ഇല്ല, അതുകൊണ്ടും ഒരു പ്രയോജനം നമുക്ക് കിട്ടാനില്ല, അല്ലേ? അപ്പോൾ നമ്മളൊരു ആത്മാവിൻ്റെ കേസ് എടുക്കുക. ആത്മാവിനെ ഇപ്പോൾ ആത്മാവായിട്ടാണ് നമ്മൾ മുകളിൽ പോകുന്നെങ്കിൽ, ഇപ്പോൾ ഹൈന്ദവ സങ്കല്പം വെച്ചാണ് പറയുന്നത്. ക്രൈസ്തവ വിശ്വാസത്തിൽ ആത്മാവ് മാത്രമല്ല റിസറക്ഷൻ എന്നുള്ള ഒരു വിശ്വാസം നമുക്കുണ്ട്. അപ്പോൾ ആദ്യം ആത്മാവിൻ്റെ കേസ് എടുക്കാം. അതായത് ഹൈന്ദവ സങ്കല്പം വെച്ചിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഒരു ആത്മാവ് ഇവിടെ നിന്ന് മോചനം പ്രാപിച്ചുകൊണ്ട് മുകളിലേക്ക് ചെല്ലുമ്പോൾ ആത്മാവിന് ശരീരമില്ലല്ലോ. ഓൾറെഡി തന്നെ ആത്മാവിൻ്റെ, അതായത് ഈ ശരീരത്തിൻ്റേതായ എല്ലാ കെട്ടുപാടുകളും ആത്മാവ് അതിൽ നിന്ന് സ്വതന്ത്രമാവുകയാണ്, അല്ലേ? അൾട്ടിമേറ്റായിട്ട് നമ്മൾ പറഞ്ഞില്ലേ, ഒരു കാറിൽ കയറിയിരുന്നു. ആ കാറ് നിങ്ങളൊരു ഡ്രൈവറാണെന്ന് വിചാരിക്കും. വളരെ സിമ്പിളായിട്ട് നമുക്കിത് പറയാം. നിങ്ങളൊരു ഡ്രൈവറാണ്, നിങ്ങളൊരു കാറിൽ കയറിയിരുന്നു. ആ കാറ് ഒരു 1000 കിലോമീറ്ററാണ് ഓടിക്കേണ്ടത്. ഒറ്റ സ്ട്രെച്ചിന് നിങ്ങൾക്ക് ഓടിക്കണം. കാറിൽ നിന്ന് ഇറങ്ങാനുള്ള അനുവാദമില്ല. അപ്പോൾ പോകുന്ന വഴിക്കൊക്കെ ഈ കാറ് പ്രവർത്തിക്കുന്നതുകൊണ്ട് കാറിന് ഡീസൽ ആവശ്യമാണ്. നിങ്ങൾ ഡീസൽ അടിച്ചുകൊണ്ടിരിക്കണം. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ മെയിൻ്റനൻസ് വരും, ഓയിൽ ചേഞ്ച് ചെയ്യണം. പല രീതിയിലുള്ള പ്രശ്നങ്ങൾ എപ്പോഴും എപ്പോഴും നിങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ നിങ്ങൾ ആ കാറിൽ സഞ്ചരിക്കണം എന്നുള്ളത് കൊണ്ട് നിങ്ങൾ ആ കാറിനെ കൊണ്ടു നടക്കുന്നു. ഈ ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ടും ഇടയ്ക്കിടയ്ക്ക് ടയർ പഞ്ചറാവും, വീണ്ടും ടയർ റിപ്പയർ ചെയ്തിടണം.
അതുപോലെ തന്നെ പല രീതിയിലുള്ള ബ്രേക്ക് കംപ്ലൈൻ്റ് ആകുന്നു, അത് കംപ്ലൈൻ്റ് ആകുന്നു, ഇത് കംപ്ലൈൻ്റ് ആകുന്നു. അങ്ങനെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ കാറിനെ മെയിൻ്റനൻസ് ചെയ്തുകൊണ്ട്, നിങ്ങൾ കാറ് ഓടിച്ചുകൊണ്ട് നിങ്ങൾ ഈ 1000 കിലോമീറ്റർ റൺ ചെയ്തുകൊണ്ട് ലക്ഷ്യസ്ഥാനത്തെത്തുന്നു വിചാരിക്കും. അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾ ഈ കാർ അവിടെ മാറ്റിയിടും അല്ലേ? എന്നിട്ട് എന്താ പറയുക, ഹോ സ്വസ്ഥമായി, എനിക്കിനി ഈ തലവേദന ഇല്ലല്ലോ. ഇവിടം മുതൽ തുടക്കം വന്നിട്ട് പറയും നിങ്ങൾ ഈ തുടക്കം മുതൽ ഈ അവസാനം വരെ ഞാൻ ഈ കാറ് എങ്ങനെയാണ് കൊണ്ടുപോയതെന്ന് എനിക്കറിയില്ല, അത്രയധികം ബുദ്ധിമുട്ടുകളാണെന്ന് എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമ്മളവിടെ ചെല്ലുമ്പോൾ റിലാക്സ് ആയിട്ട് നമ്മൾ ആ കാറിൽ നിന്നിറങ്ങി നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് നമ്മളുടെ ആരൊക്കെയാണോ അവിടെ പ്രതീക്ഷിച്ചിരിക്കുന്നത് അവരോടൊപ്പം പോയിട്ട് താമസിക്കുന്നു, അവരായിട്ട് സൗഹൃദം പങ്കുവയ്ക്കുന്നു, നമ്മൾ അവരായിട്ട് വർത്തമാനം പറയുന്നു, എൻജോയ് ചെയ്യുന്നു. ഈ ഒരു സങ്കല്പം തന്നെയാണ് ഈ നമ്മുടെ ഈ ലോകജീവിതവും സ്വർഗജീവിതവും തമ്മിലുള്ളത്. നിങ്ങൾ ഈ കാറ് എടുത്ത് ഉള്ളിലിരിക്കുകയാണ്, അതായത് ഈ ശരീരമാകുന്ന ഈ കാറിനെ നിങ്ങൾ എടുത്തുകൊണ്ട് ഉള്ളിലിരിക്കുകയാണ്. ഈ കാറിനുണ്ടാകുന്ന എല്ലാ ആവശ്യങ്ങളെ പോലെയാണ് ഈ ശരീരത്തിൻ്റെ ആവശ്യങ്ങൾ. അത് നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതാണ്. യഥാർത്ഥത്തിലുള്ള നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് ഇത് ആവശ്യമില്ലാത്ത, കാരണം നിങ്ങളൊരു മാനുഷിക ബോഡി ആയതുകൊണ്ട്, ഇത് ആനിമലും കൂടി ആയതുകൊണ്ട് നമ്മുടെ ശരീരം നമ്മുടെ കൺട്രോളിലല്ല പലപ്പോഴും നിൽക്കുന്നതല്ലേ. നമ്മളെ പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതിങ്ങനെ പ്രലോഭിച്ചുകൊണ്ടിരിക്കും. കാരണം ഇതൊരു ആനിമൽ ബോഡിയാണ്. അതായത് പ്രകൃതിയുടെ നിയമങ്ങൾക്കനുസരിച്ച് ഈ ശരീരം ഇങ്ങനെ ക്രേവ് ചെയ്തുകൊണ്ടിരിക്കും പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അത് നമ്മൾ ഈ ഒരു ശരീരത്തിൽ അണിഞ്ഞേക്കാണ്. ഈ ശരീരത്തെ നമ്മളെടുത്ത് ഒരു വസ്ത്രമായിട്ട് അല്ലെങ്കിൽ ഒരു കാറായിട്ട് നമ്മളെടുത്ത് അണിഞ്ഞിരിക്കുകയാണ്. കാരണം ഈ യാത്ര നമുക്ക് കൂടിയേ തീരൂ അവിടേക്ക് എത്താനായിട്ട്. അപ്പോൾ ഈ ശരീരത്തിനുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും എല്ലാ കാര്യങ്ങളും ഒരു സ്ഥിരമല്ല, നമ്മളൊരു സ്ഥലത്ത് എത്തുന്നവരേ ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കാറോട് മാറ്റി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ കാറിൻ്റേതായിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസ് നമ്മളെ ബാധിക്കില്ല. ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അൾട്ടിമേറ്റായിട്ട് പറയുന്നൊരു സംഭവം എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും സന്തോഷം കിട്ടുന്നത് എന്താണ്? ഞാൻ പറഞ്ഞു, ഈ കാറ് എന്നാൽ അത്രയധികം നല്ലൊരു കാറാണെങ്കിൽ നമുക്കൊരു പ്രശ്നങ്ങളും തരുന്നില്ല, നമ്മളെ ഫുൾ ടൈം എൻ്റർടൈൻമെൻറ്റിൽ കൂടെ സന്തോഷത്തിൽ കൂടെ കൊണ്ടുപോകുന്ന കാറാണെങ്കിൽ നമുക്ക് നല്ല നല്ല ആ കാറിൽ നിന്ന് ഇറങ്ങാനായിട്ട് തോന്നില്ല. പക്ഷേ യഥാർത്ഥത്തിൽ ഈ കാറ് എന്ന് പറയുന്നത് വളരെ മോശം കാറും പല രീതിയിൽ എപ്പോഴും എപ്പോഴും പ്രശ്നങ്ങൾ നൽകുന്നു, AC ഇല്ലാത്തതും ചൂടെടുക്കുന്നതും പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നൽകുന്ന ഒരു കാറാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത് എല്ലാവർക്കും. അപ്പോൾ നമുക്ക് ഈ കാറിൽ നിന്ന് കാറിൻ്റെ ഓടിക്കാൻ കുറേ നല്ലതായിരിക്കും, പല സമയത്തും നമുക്ക് വളരെ എൻജോയ്മെൻറ്റ് തോന്നും. പക്ഷേ വീണ്ടും പ്രശ്നങ്ങൾ വരുമ്പോൾ വീണ്ടും വീണ്ടും ഈ കാറ് മോശമായിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് അൾട്ടിമേറ്റായിട്ട് നമ്മൾക്ക് റിലീഫ് കിട്ടും, നമുക്ക് സന്തോഷം കിട്ടുന്നത് നമ്മൾ ആ ലക്ഷ്യസ്ഥാനത്ത് എത്തുമ്പോഴാണ്. കാരണം ഇത് എനിക്ക് ഈ യാത്ര തീർക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നൊരു വസ്ത്രമോ അല്ലെങ്കിൽ ഒരു വാഹനമോ മാത്രമാണ് ഈ ശരീരം. അപ്പോൾ ഈ ശരീരത്തിൽ നിന്ന് നമ്മൾ എപ്പോഴാണോ മോചനം നേടുന്നത് അപ്പോഴാണ് നമുക്ക് യഥാർത്ഥത്തിൽ പീസ് അനുഭവപ്പെടുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ നമുക്ക് ഒരു നല്ലൊരു ഭക്ഷണം കഴിച്ചാൽ കിട്ടുന്ന ഒരു ഫീലുണ്ട്, അല്ലെങ്കിൽ ഒരു സ്നേഹമുള്ളൊരു വ്യക്തി അടുത്ത് വരുമ്പോൾ നമുക്ക് ഉള്ളിലുണ്ടാവുന്ന ആ ഫീലാണ് ദൈവത്തിൻ്റെ അടുത്തേക്ക് നമുക്ക് എത്തുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് കിട്ടുന്നത്. അതാണ് ഈ ആത്മാവ് ഈ ദൈവത്തിന് വേണ്ടി ഇങ്ങനെ ദാഹിച്ച് നിൽക്കാന്ന് പറയില്ലേ. ഇപ്പോൾ ഒരു നോർത്ത് പോളും സൗത്ത് പോളും തമ്മിലുള്ള ഒരു അട്രാക്ഷൻ പോലെ നമ്മുടെ ആത്മാവ് എപ്പോഴും ഈ ദൈവാത്മാവിനോട് ചേരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെമ്പിക്കൊണ്ട് നിൽക്കുകയാണ്. അതാണ് അതിൻ്റെ ക്രേവിങ്. ഇപ്പം നമുക്കറിയാം, നമുക്കൊരു മധുരം കഴിക്കാനുള്ള നമ്മുടെ ആ ക്രേവിങ്സ് പോലെ തന്നെ ഈ ആത്മാവിൻ്റെ ക്രേവിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദൈവവുമായിട്ട് എത്രയും പെട്ടെന്ന് എനിക്ക് യോജിച്ച് ചേരണം, അല്ലെങ്കിൽ ദൈവത്തിൽ വിലയം പ്രാപിക്കണം എന്നുള്ള എൻ്റെ ആത്മാവിൻ്റെ ക്രേവിങ് ആണ് അവിടെ പ്രധാനപ്പെട്ടത്. അപ്പോൾ അതിൻ്റെ ക്രേവിങ്ങോളം വേറൊന്നും വരില്ല. അപ്പോൾ അത് ഇപ്പോൾ നമുക്ക് അനുഭവപ്പെടാത്ത കാരണം നമ്മുടെ മുകളിലൊരു ശരീരമുള്ളത് കൊണ്ടാണ്. അപ്പോൾ അതാണ് പലപ്പോഴും പലരുടെയും ഉള്ളിൽ ആ ക്രേവിങ് കിടക്കുന്നുണ്ട്. ആ ക്രേവിങ് ഉള്ളത് കാരണം കൊണ്ട് നമ്മളത് പല രീതിയിലാണ് നമുക്ക് തോന്നുന്നത്. നമ്മൾ പലപ്പോഴും ഉള്ളിൽ ക്രേവിങ് വരുന്നവർക്ക് ജീവിതത്തിൽ എപ്പോഴും ഒരു ഡിപ്രഷൻ, അല്ലെങ്കിൽ ഉള്ളിൽ ഒന്നും സന്തോഷമില്ല, ഉള്ളിൽ വളരെയധികം ഞാൻ എന്തൊക്കെയോ എനിക്ക് എനിക്കെല്ലാം ഉണ്ട്, പക്ഷെ എന്തൊക്കെയോ എനിക്ക് മിസ്സായി പോയിരിക്കുന്നു, അല്ലെങ്കിൽ എന്തൊക്കെയോ എന്നെ ദുഃഖത്തിലാഴ്ത്തുന്നു എന്നൊക്കെ പലരും പറയാറുണ്ട്. സമ്പന്നതയിലുള്ളവരും പറയാറുണ്ട് പല രീതിയിൽ. അത് ഇതാണ് ഈ ആത്മാവിൻ്റെ ക്രേവിങ്ങാണ്. അപ്പോൾ മനുഷ്യനത് തിരിച്ചറിയാൻ പറ്റാത്തതുകൊണ്ട് അവൻ പല നൈമിഷിക സുഖങ്ങളിലേക്ക് പോകുന്നു. കാരണം അത് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് സന്തോഷം കിട്ടുന്നു. പക്ഷെ അത് കിട്ടിയാൽ തന്നെ ആ നിമിഷം കഴിയുമ്പോൾ വീണ്ടും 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 ഈ ക്രേവിങ് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അൾട്ടിമേറ്റായിട്ട് അവൻ ദൈവവുമായിട്ട് യോജിക്കാതെ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആ ഒരു പ്രസൻസോ ആ സ്നേഹമോ നമ്മുടെ ഉള്ളിലേക്ക് കിട്ടാതെ നമ്മുടെ ആത്മാവ് ശാന്തമാവില്ല. അപ്പോൾ അതാണ് ഈ ആത്മീയതയിലുള്ള വ്യക്തികൾ കണ്ട ഒരു പ്രാവശ്യം പല പല ആത്മീയത വ്യക്തികളുണ്ട്, കള്ളന്മാരുണ്ട്, ഈ സന്യാസ വേഷമണിഞ്ഞ കള്ളന്മാരുണ്ട്, എല്ലാ തരത്തിലുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ദൈവത്തെ അറിഞ്ഞ ഒരു വ്യക്തി ഇന്നറിൽ അവർ പീസായിരിക്കും അവൻ അനുഭവപ്പെടുന്നത്. നമുക്ക് പല ആത്മീയ ഗുരുക്കന്മാരെയൊക്കെ നമ്മൾക്കറിയാം, ഉള്ളിൽ അവർക്ക് ശാന്തമായിരിക്കും. അവരുടെ ഉള്ള് ഈ നമ്മളെപ്പോലെ ഇങ്ങനെ തിളച്ച് കൊണ്ടിരിക്കില്ല, ഉള്ള് ശാന്തമായിരിക്കും. അവർക്കൊന്നിനോടും ക്രേവിങ്സ് ഉണ്ടാവില്ല. ലോക ജീവിതത്തോട് വിരക്തിയായിരിക്കും. ലോകത്തിൽ കാര്യങ്ങൾ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും അവർക്ക് ഒരുപോലെയായിരിക്കും. അപ്പം അതാണ് അൾട്ടിമേറ്റായിട്ടുള്ള പീസ്. അപ്പോൾ അതാണ് പലപ്പോഴും ഈ ഭാരതീയ ആത്മീയതയിലൊക്കെ പറയുന്ന പല കാര്യങ്ങളും അതിൽ പെടുന്നുണ്ട്.
അപ്പോൾ ഈ മോക്ഷത്തിൽ സംഭവിക്കുന്നതും അതുപോലെ തന്നെയാണ്. നമ്മൾ അവിടെ എത്തുമ്പോഴാണ് നമ്മൾ അൾട്ടിമേറ്റായിട്ട് റെസ്റ്റിലേക്ക് പോകുന്നത്, നമ്മൾ പീസിലേക്ക് പോകുന്നത്. അവിടെ ശരീരത്തിന് സ്ഥാനമില്ല. ശരീരം കേവലം ഭൂമിയിൽ പോകുന്നതോടുകൂടി ഭൂമിയിൽ അഴിഞ്ഞു വീഴുന്നു, നമ്മളവിടെ നിന്ന് അടുത്തേക്ക് പോകുന്നു എന്നുള്ളതാണ് മോക്ഷം എന്നുള്ള സങ്കല്പം. അപ്പോൾ അവിടെ മോക്ഷത്തിൽ കയറുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ പീസ് അനുഭവിക്കുന്നതും അവൻ സന്തോഷം അനുഭവിക്കുന്നതും എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇത് ഹൈന്ദവ സങ്കല്പം വെച്ചാണ് നമ്മൾ പറഞ്ഞത്. ഇനിയിപ്പോൾ ക്രൈസ്തവ വിശ്വാസത്തിൽ കേവലം ആത്മാവ് മാത്രമല്ല ദൈവത്തിൻ്റെ അടുത്തെത്തുന്നത് എന്നുള്ളതാണ് സത്യം. നമുക്കറിയാം, ഒരു തനത് വിധി, പൊതുവിധി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ക്രൈസ്തവ വിശ്വാസത്തിൽ രണ്ട് തരത്തിലുള്ള വിധിയുണ്ട്. ഒരാൾ മരിക്കുമ്പോൾ ഉടൻ തന്നെ അയാളുടെ നന്മകളെ നോക്കിക്കൊണ്ട് അല്ലെങ്കിൽ അയാളെ പറ്റിയുള്ളൊരു തനത് വിധി അവിടെ നടക്കും. അപ്പോൾ ഈ വ്യക്തി നരകത്തിലാണോ, അതായത് ഈ വ്യക്തി ദൈവത്തിലേക്കാണോ പോകാനുള്ളതെന്ന് അവിടെ തീരുമാനമാകും. അപ്പോൾ പിന്നീട് പൊതുവിധി എന്നുള്ളൊരു ദിവസം വരും. അതാണ് ലോകത്തിൻ്റെ അവസാനത്തിൻ്റെ ദിവസമെന്ന് ദൈവം പറയുന്നൊരു ദിവസം. ആ ദിവസത്തിലാണ് എല്ലാ മനുഷ്യരും ശരീരത്വങ്ങളോടുകൂടി ഉയർത്തെഴുന്നേൽക്കുന്ന പറയുന്നത്. അതായത് ഈ ആത്മാവിനെ കുറച്ച് കാലത്തേക്ക് എവിടെയെങ്കിലും റിസർവായിട്ട് നിർത്തും. അതാണ് ഈ ടൈമിൻ്റെ പീരീഡിലേക്ക് അവർ മാറും. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ പറയുമ്പോൾ ഈ ആത്മാവെന്ന് എവിടെ പോയെങ്കിലും പോയി കാത്തിരിക്കുമെന്ന് പറയും. പക്ഷേ നമുക്കറിയാം ഭൂമിയിൽ മാത്രമാണ് ഈ ടൈമിൻ്റെ ബൗണ്ടറികളുള്ളൂ. അപ്പോൾ അത് വേറൊരു ലെവലിലുള്ളൊരു ലോകമാണ്. അപ്പോൾ അവിടെ എങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നതെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഈ ആത്മാവ് ഈ പൊതുവിധിക്ക് വേണ്ടി കാത്തിരിക്കുകയും പൊതുവിധിയുടെ സമയത്ത്, റിസറക്ഷൻ്റെ സമയത്താണ് ആത്മാവ് തൻ്റെ ശരീരങ്ങൾ, തങ്ങൾ ഭൂമിയിൽ ഏത് ശരീരമായിരുന്നോ ആ ശരീരത്തിൻ്റെ പൂർണ്ണതയോടുകൂടി ഉയർത്തെഴുന്നേൽക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ വിചാരിക്കും നമ്മൾ പല കളറിലുള്ള ആൾക്കാരുണ്ട് ഭൂമിയിൽ, അല്ലേ? ആഫ്രിക്കൻസ് ഉണ്ട്, ചൈനീസ് ഉണ്ട്, അതുപോലെ ജനിച്ചപ്പോൾ അംഗവൈകല്യമുള്ളവരുണ്ട്, പല രീതിയിലുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ വീണ്ടും അവർ അതേ രീതിയിൽ തന്നെ ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്കറിയാം നമ്മൾ കുട്ടികളായി മരിച്ചവരുണ്ട്, വൃദ്ധരായവരുണ്ട്, യുവാവായിരുന്നപ്പോൾ മരിച്ചവരുണ്ട്. അപ്പോൾ അവരൊക്കെ അതേ രീതിയിലാണോ വരുന്നതെന്ന് ചോദിക്കും. അപ്പോൾ അതേ രീതിയിൽ വരുന്നതിനെ പറ്റി കറക്റ്റായിട്ടൊരു സ്ഥലത്തും എഴുതി വെച്ചില്ലെങ്കിലും നമ്മുടെ ബൈബിളിലും മറ്റു പല വിശുദ്ധരുടെയൊക്കെ പഠനങ്ങളിൽ നിന്ന് പറയുന്നൊരു കാര്യം, ഈ മനുഷ്യരെല്ലാവരും ദൈവിക ശരീരം എടുക്കും എന്നുള്ളൊരു കൺസെപ്റ്റാണ് പറയുന്നത്. അതായത് പൂർണ്ണതയുള്ള ശരീരം, അതിൽ ഏത് രൂപത്തിലാണ് അത് വരുന്നതെന്നും അറിയില്ല. പക്ഷേ ഏകദേശം നമ്മളുടെയൊക്കെ ഛായ തന്നെയായിരിക്കും. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കുറേ പൂർണ്ണതയായിട്ടുള്ള ഒരു ശരീരമായിരിക്കും ഓരോരുത്തർക്ക് ലഭിക്കുക എന്നുള്ളതാണ്. അത് കേവലം ഭൂമിയിലുള്ളൊരു ശരീരമായിരിക്കില്ല. അപ്പോൾ ഇതിന് ഉദാഹരണമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് യേശു തന്നെ ഇതിനൊരു എക്സാമ്പിള് കൊടുക്കുകയാണ്.
യേശു വന്ന് ഈ മനുഷ്യരോട് പറയുന്നത്, ഞാൻ മരിച്ചു. അപ്പോൾ നമ്മളോട് കുട്ടിയോടൊക്കെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുന്ന പോലെയാണ് നമ്മളെ ഇത് പറഞ്ഞ് മനസ്സിലാക്കുന്നത് കർത്താവ്. അപ്പോൾ നമ്മൾ കുട്ടിയോട് പറയില്ലേ, ഈ വാതിൽ തുറന്ന് അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ ഒന്നുമില്ലടാ, അവിടെ ഒന്നുമില്ല, നീ പൊക്കോ. അപ്പോൾ ഈ കുട്ടി മുറിയിൽ നിന്ന് പുറത്തിറങ്ങാനായിട്ട് സമ്മതിക്കുന്നില്ല. പറയും, ഇല്ല പേടിയാണ്, അതിൻ്റെ ഉള്ളിൽ പുറത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ പലതുണ്ട്, എനിക്ക് അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് പേടിയാണ്, അവിടെ എനിക്ക് പോകാനായിട്ട് പറ്റില്ല എന്ന് കുട്ടി ഇവിടുന്ന് വാശി പിടിച്ച് കരയുമ്പോൾ മാതാപിതാക്കൾ എന്താ പറയും? മാതാപിതാക്കൾ എന്താ ചെയ്യാൻ, ഇതേ ഞാൻ പോയി കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ഈ മുറിയുടെ വാതിൽ തുറന്നുകൊണ്ട് അവർ പുറത്തേക്ക് കടക്കുകയും പുറത്ത് നിന്നുകൊണ്ട് കൈ കൊണ്ട് കാണിക്കുകയും ചെയ്യും. ഞാൻ പുറത്ത് വന്നല്ലോ, എനിക്ക് കുഴപ്പമില്ലല്ലോ, ഇനി നിനക്ക് വന്നുകൂടെ എന്ന് പറയുന്ന നമ്മുടെ ഒരു കുട്ടിയുടെ ഒരു ലോജിക്ക് ഉണ്ടല്ലോ, നമ്മുടെ മാതാപിതാക്കളുടെ ലോജിക്ക്. അതേ ലോജിക്ക് തന്നെയാണ് കർത്താവും ഇവിടെ കാണിച്ചത് നമ്മളുടെ അടുത്ത് വന്ന്. അതായത് അദ്ദേഹം മരിച്ചു. അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞു, ഞാൻ മരിക്കും, നിങ്ങളതൊന്നും ഓർത്ത് പേടിക്കാൻ വേണ്ട, വിഷമിക്കാൻ വേണ്ട, ഞാൻ മരിക്കും. മരിച്ചു കഴിഞ്ഞാൽ മൂന്നാം ദിവസം ഞാനത് ഉയർത്തെഴുന്നേൽക്കും. അപ്പോൾ ഉയർത്തെഴുന്നേൽക്കും. ഇതൊക്കെ ഞാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കണം, ഞാനത് വരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണമെന്നുള്ള ആഗ്രഹത്തിൻ്റെ പേരിലാണ് അദ്ദേഹം എല്ലാ കാര്യങ്ങളും അവരോട് പറഞ്ഞു. അപ്പോൾ ഇവർക്ക് ആദ്യമായിട്ടാണ് ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നത്, ഒരു ദൈവം മനുഷ്യനായിട്ട് വരുന്നു. അപ്പോൾ നമുക്കറിയാം മനുഷ്യർക്ക് ഇതൊന്നും മനസ്സിലാക്കാനോ അതിനെ ഗ്രഹിക്കാനോ മനുഷ്യർക്ക് ഈ കാലഘട്ടത്തിൽ പറ്റുന്നില്ല. അപ്പോൾ പിന്നെ ആ കാലഘട്ടത്തിലുള്ള മനുഷ്യരെ നമുക്ക് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അദ്ദേഹം എന്താ ചെയ്തത്? അദ്ദേഹം മരിച്ചു. മരിച്ചതിന് ശേഷം മൂന്നാം ദിവസം ഈ ദൈവിക ശരീരത്തോടു കൂടിയാണ് ഉയർത്തെഴുന്നേൽക്കുന്നത്. യേശുവിൻ്റെ രൂപത്തിലും പക്ഷേ ദൈവിക ശരീരത്തിൽ കൂടിയാണ് എഴുത്തുന്നത്. അതുകൊണ്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്ന പലർക്കും യേശുവിനെ തിരിച്ചറിയാൻ സാധിച്ചില്ല പെട്ടെന്ന് തന്നെ, ഒറ്റ നോട്ടത്തിൽ. ശിഷ്യന്മാരുടെ അടുത്ത് വന്ന് വർത്താനം പറഞ്ഞ് അവരുടെ കൂടെ സംസാരിക്കുന്ന കഥ ബൈബിളിൽ പറയുന്നുണ്ട് സംഭവം. അപ്പോൾ ആ സമയത്തൊന്നും യേശു ആണെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ രൂപത്തിനോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾക്കോ പലതിനും മാറ്റം വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ യേശു പറയുന്ന അവർ അടച്ച് കിടന്നിരുന്ന മുറിയുടെ ഉള്ളിലേക്ക് അവൻ കടന്നു വന്നു എന്നാണ് പറഞ്ഞത്. അതായത് അവിടെ ബൗണ്ടറി, പണ്ട് യേശുവിന് വാതിൽ തുറന്ന് തന്നെ വരണമായിരുന്നു മനുഷ്യനായിരുന്ന സമയത്ത്, അല്ലേ? അവിടെ യേശു എപ്പോഴും അത്ഭുതങ്ങൾ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടല്ല നടന്നായിരുന്നത്. അതായത് ഇവിടെ ഒരു മറയുണ്ട്, എന്നാൽ മറയിൽ കൂടെ ഉള്ളിൽ കൂടെ കടക്കാമെന്ന് പറഞ്ഞ് മതിലിനോട് ട്രാൻസ്പെറൻ്റായിട്ട് യേശു നടന്നിട്ടില്ല തൻ്റെ ഇതുള്ളപ്പോൾ, മനുഷ്യനായിട്ടുള്ള സമയത്ത്. അത്യാവശ്യം സന്ദർഭങ്ങളിൽ മാത്രമാണ് അദ്ദേഹം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ളൂ. അല്ലാതെ സന്ദർഭങ്ങളിലൊക്കെ മനുഷ്യനായിട്ട് തന്നെയാണ് ജീവിച്ചത്. അപ്പോൾ എപ്പോഴാണ് അദ്ദേഹം ഈ റിസറക്റ്റ് ആയിട്ടുള്ള ഒരു ബോഡിയായിട്ട് വന്നത്, ആ സമയത്ത് അദ്ദേഹത്തെ നമുക്ക് കാണാം അടഞ്ഞു കിടക്കുന്ന മുറിയുടെ ഉള്ളിലേക്ക് അദ്ദേഹത്തിന് കയറി ചെല്ലാനായിട്ട് സാധിക്കുന്നു. ഒരു സമയത്ത് പല സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെടാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ ഇത് തന്നെ ഇതിനെ സാധൂകരിക്കുന്ന പല തെളിവുകളും പല സംഭവങ്ങളും ആധുനിക ലോകത്തുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് പല വിശുദ്ധന്മാർ, അതായത് ദൈവത്തോട് അടുത്ത് നിൽക്കുന്ന പല വിശുദ്ധന്മാർക്കും ഇതുപോലത്തെ കഴിവുകൾ ദൈവം കൊടുത്തിട്ടുണ്ട്. പാദ്രെ പിയോ, അതുപോലെ തന്നെ പല വിശുദ്ധന്മാർക്ക് ഇതുപോലത്തുള്ള കഴിവുകൾ കിട്ടിയിട്ടുണ്ട്. അതായത് ഒരു സമയം തന്നെ പല സ്ഥലങ്ങളിൽ ആയിരിക്കാനുള്ള കഴിവ്, അതുപോലെ തന്നെ ബൗണ്ടറികളില്ലാതെ പുറത്തേക്ക് കടക്കാനും അകത്തേക്ക് വരാനൊക്കെയുള്ള കഴിവ്. അപ്പോൾ അൾട്ടിമേറ്റായിട്ട് ഈ ഒരു റിസറക്റ്റഡ് ബോഡി അതുപോലൊക്കെ തന്നെയായിരിക്കും. ഇപ്പോൾ നമുക്ക് തറപ്പിച്ച് പറയാനായിട്ടൊന്നും സാധിക്കില്ല, പക്ഷേ ഇങ്ങനെയൊക്കെ ആയിരിക്കാമെന്ന് നമുക്ക് അനുമാനിക്കാനേ സാധിക്കുള്ളൂ. ബൈബിളിൽ നിന്നും യേശുവിൻ്റെ ജീവിതത്തിൽ നിന്നൊക്കെ കണ്ടിട്ട് ഇതിങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ അതുപോലത്തുള്ളൊരു ഹോളി, ഒരു ദൈവികത നിറഞ്ഞ അല്ലെങ്കിൽ ഒരു പൂർണ്ണതയുള്ള ഒരു ബോഡിയായിട്ടായിരിക്കും എല്ലാവരും അവസാന വിധി ദിവസത്തിൽ ഉയർത്തെഴുന്നേൽക്കുന്ന, എല്ലാവരും ഒരുമിച്ച് കൂടുന്ന ദൈവത്തിൻ്റെ മുന്നിൽ. അവിടെ വെച്ചിട്ട് എല്ലാ കാര്യങ്ങളും വെളിവാക്കപ്പെടും എന്നാണ് ക്രൈസ്തവ വിശ്വാസത്തിൽ പറയുന്നത്. പിന്നീട് എങ്ങനെ ജീവിക്കുമെന്നുള്ളതൊന്നും ആർക്കും അറിയുന്ന കാര്യമല്ല. അത് ദൈവത്തിന് മാത്രം അറിയുന്ന കാര്യം, അതെങ്ങനെയായിരിക്കും ജീവിക്കുന്നത്. അപ്പോൾ അത് ക്രൈസ്തവ വിശ്വാസത്തിൽ അതിനെപ്പറ്റിയൊന്നും പറഞ്ഞിട്ടില്ല. അവിടെ എങ്ങനെയായിരിക്കും അത് പറഞ്ഞിട്ടിരിക്കുന്ന കുറച്ച് ഹിന്റുകൾ മാത്രം കൊടുത്തിട്ടുള്ളൂ. അതുപോലെ നിങ്ങൾ ഇതുവരെയായിട്ട് കണ്ടതുപോലെ ആയിരിക്കില്ല, നിങ്ങൾ കണ്ടില്ലാത്ത കാര്യങ്ങളായിരിക്കും അവിടെ ഉണ്ടായിരിക്കുന്നത്. അല്ലെങ്കിൽ അത് കാരണം നമുക്ക് ഇപ്പോഴത്തെ ഈ സയൻസായിട്ട് ബന്ധപ്പെടുത്തുമ്പോൾ അതിനെ പറയുമ്പോൾ നമ്മൾ മുമ്പും പറഞ്ഞിട്ടുണ്ട്, വേറൊരു ഡയമെൻഷനിൽ നിന്നിട്ടുള്ള വ്യൂ ആയിരിക്കും അത്. അതുപോലെ തന്നെ നമ്മൾ കാണാത്ത പല കാര്യങ്ങളെയും നമുക്കിവിടെ വെളിവാക്കേണ്ട ആകപ്പെടുന്ന സമയമായിരിക്കാം. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ പ്രപഞ്ചം എന്താണെന്ന് അപ്പോഴായിരിക്കും നമുക്ക് ബോധ്യപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാധ്യതകളാണ് ഈ മോക്ഷം അല്ലെങ്കിൽ മരണശേഷം ഉണ്ട് എന്നുള്ളത് പറയുന്നത്. അപ്പോൾ ഹൈന്ദവ വിശ്വാസത്തിലെ ക്രൈസ്തവ വിശ്വാസവും ഒന്നാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ പല കാര്യങ്ങളും സിമിലറാണ്. പക്ഷേ ഹൈന്ദവ വിശ്വാസത്തിലെ ക്രൈസ്തവ വിശ്വാസത്തിന് എതിര് നിൽക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു പുനർജന്മത്തിൻ്റെ ഒരു കേസാണ്. അതായത് ഒരു ആത്മാവ് വേണ്ടത്ര ദൈവത്തിലേക്ക് അടുക്കാനായിട്ട് വേണ്ടത്ര പരിശുദ്ധി പ്രാപിച്ചില്ലെങ്കിൽ ഈ ആത്മാവ് വീണ്ടും ഭൂമിയിൽ ജനിക്കുകയും വീണ്ടും പല കഷ്ടതകളിൽ കൂടെ പോയിട്ട് ഈ ആത്മാവ് ശുദ്ധി പ്രാപിച്ച് വീണ്ടും എപ്പോഴാണോ അതൊരു നല്ലൊരു ആത്മാവായി തീരുന്നത് അപ്പോഴാണ് വീണ്ടും ദൈവത്തിലേക്ക് എത്തുക എന്നുള്ളതാണ്, അപ്പോഴാണ് മോക്ഷം ലഭിക്കുക എന്നുള്ളതാണ് ഹൈന്ദവ സങ്കല്പം. അപ്പം ഇതിനോട് സിമിലറായിട്ടാണ് ക്രൈസ്തവ സങ്കല്പം കിടക്കുന്നത്. അതായത് ഇവിടെ പുനർജന്മമില്ല എന്നുള്ളൂ, പക്ഷേ ഒരാത്മാവ് ദൈവത്തിലേക്ക് എത്താനായിട്ട് അതായത് ദൈവത്തിന് ഒരു ആത്മാവിന് ഒരു ക്വാളിഫിക്കേഷൻ കിട്ടി, അതായത് ഈ ആത്മാവ് രക്ഷപ്പെടണം, ദൈവത്തിലേക്ക് എത്തണം എന്നുള്ളൊരു ബേസിക് ക്വാളിഫിക്കേഷൻ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, എന്നാൽ ഈ ആത്മാവിൽ നിറയെ അത് ഇമ്പ്യൂരിറ്റീസ് ഉണ്ട്. അതായത് ഈ ആത്മാവ് നിരവധി തെറ്റുകളും അല്ലെങ്കിൽ പല കുറ്റങ്ങളും അല്ലെങ്കിൽ വേണ്ടത്ര പരിശുദ്ധിയില്ല ഈ ആത്മാവിനോടേക്ക് എത്താനായിട്ട്. അങ്ങനെ ഒരു കേസ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ആത്മാവിനെ ശുദ്ധിയാക്കപ്പെടുന്ന ഒരു സ്ഥലമായിട്ട് ശുദ്ധീകരണ സ്ഥലം എന്നുള്ള ഒരു കൺസെപ്റ്റാണ് നമ്മുടെ ക്രൈസ്തവ വിശ്വാസം മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ അത് ദൈവത്തിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു സ്ഥലമാണ്, ഭൂമിയിലുള്ളതല്ല, ദൈവത്തിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു സ്ഥലമാണ്. അതായത് ഒരു റിസർവ്ഡ് ആൾക്കാരെന്ന് പറയില്ലേ, അവരെന്തായാലും അവിടേക്ക് എത്താനുള്ളവരാണ്. റിസർവ് എന്ന് ഉദ്ദേശിച്ചാൽ അതിൽ നിന്ന് കുറച്ച് പേര് മാത്രം രക്ഷപ്പെടും എന്നുള്ളതല്ല, അവരെന്തായാലും ദൈവത്തിലേക്ക് എത്താനുള്ളവരാണ്. പക്ഷേ പെട്ടെന്ന് അവർക്ക് എത്താനായിട്ട് സാധിക്കില്ല. അവർക്ക് നിരവധി പ്രോസസ്സിൽ കൂടെ അവർ കടന്നു പോയി അവർ വിശുദ്ധീകരണം പ്രാപിച്ചാൽ മാത്രമാണ് അവിടേക്ക് എത്താൻ കഴിയുക എന്നുള്ളതാണ് ക്രൈസ്തവ വിശ്വാസം. അപ്പോൾ അവിടെ ഹൈന്ദവ വിശ്വാസവും തമ്മിൽ വളരെയധികം സാമ്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു കാര്യമാണ് ഞാൻ പറയാനായിട്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ വെറുതെ കോമയിൽ കിടക്കുന്ന കാര്യമല്ല. അതാണ് ഈ ഓരോ മനുഷ്യരുടെയും അബദ്ധ ചിന്താഗതിയും. ഈ മനുഷ്യന് ജ്ഞാനം ലഭിച്ചില്ലെങ്കിൽ അവൻ എത്ര അറിവുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. എത്ര വലിയ പ്രൊഫസറാന്ന് പറഞ്ഞാലും ഒരു കാര്യത്തെ വ്യക്തമായിട്ട് ഗ്രഹിക്കാനായിട്ട് അവർക്ക് സാധിച്ചില്ലെങ്കിൽ അവരബദ്ധങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഈ പറഞ്ഞ പോലെ മനുഷ്യൻ്റെ ബുദ്ധിയിൽ, അതായത് മനുഷ്യ ജീവിതം വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇതൊരു കോമയാണ് അല്ലേ. പക്ഷെ മനുഷ്യൻ എന്നുള്ളതിൽ നിന്ന് മാറി ചിന്തിച്ച് കഴിഞ്ഞാലാണ് അതിൻ്റെ അർത്ഥങ്ങൾ നമുക്ക് മനസ്സിലാവുള്ളൂ. അതുപോലെ തന്നെ ഭൂമിയിലുള്ള ഒരു കാര്യം ഞാൻ പറഞ്ഞല്ലോ, ദൈവം യേശു ക്രിസ്തുവിൽ, മറ്റു വിശ്വാസത്തെ പറ്റി എനിക്കറിയില്ല, പക്ഷേ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ ഭൂമിയിൽ നിങ്ങൾക്ക് എല്ലാത്തിനും നിങ്ങൾക്ക് നീതി കിട്ടും. അതായത് ഇവിടെ നിങ്ങൾ കഷ്ടത അനുഭവിച്ച് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇവിടെ നിങ്ങൾക്ക് ഇരട്ടിയായിട്ട് ഇവിടെ തന്നെ കിട്ടുമെന്ന് യേശു പറയുന്നില്ല. ചിലപ്പോൾ കിട്ടുമായിരിക്കാം, പക്ഷെ ഇവിടെ കിട്ടിയില്ലെങ്കിൽ തന്നെ അവിടെ കിട്ടും എന്നുള്ളതാണ് യേശു പറയുന്ന കാര്യം. അപ്പോൾ അവിടെ മരണാനന്തര ജീവിതത്തിനാണ് അവിടെ പ്രസക്തി, ഈ ലോക ജീവിതത്തിനും പ്രസക്തി എന്ന് കരുതിയുണ്ട് ഇവിടെ എല്ലാവരും ദുരിതമായിട്ട് മാറുക എന്നുള്ളതുമില്ല. അപ്പോൾ ഇവിടെ ലഭിച്ചില്ലെങ്കിൽ അവിടെ ലഭിക്കും. അവിടെയാണ് മെയിനായിട്ടുള്ള സംഭവമുള്ളത്. ഇവിടെ കേവലം ഒരു ചെറിയൊരു ടൈമിലേക്ക് വേണ്ടി മാത്രമാണ് നമ്മളുള്ളത് എന്നുള്ള വിശ്വാസമാണ് അതിലുള്ളത്. അപ്പോൾ മോക്ഷം എന്നുള്ളത് ക്ലിയറായെന്ന് വിചാരിക്കുന്നു. Welcome to common sense.